നമസ്കാരം. നമ്മൾ പല കാര്യത്തെക്കുറിച്ചും വാ തോരാതെ കിടന്ന് സംസാരിക്കൂല്ലേ? പക്ഷേ നമുക്ക് അറിയാവുന്ന കാര്യത്തെക്കുറിച്ചും അറിയാവുന്ന കാര്യത്തെക്കുറിച്ചും അല്ലെങ്കിൽ ഭൂമി ആകാശത്തിന് കീഴെയുള്ള എല്ലാ ഇതിനെക്കുറിച്ചും നമ്മൾ സംസാരിക്കുമെങ്കിലും നമ്മുടെ ഉള്ളിൽ മര്യാദ എന്ന് പറയുന്നൊരു ഭാവമുണ്ടോ? ഇല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പല കാര്യങ്ങൾ ചിലർക്കുണ്ടായിരിക്കാം, ചിലർക്ക് ഒട്ടും ഇല്ലാത്ത കാര്യങ്ങളുണ്ട്. അത് ഒന്നെങ്കിൽ കാരണം നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ പഠിപ്പിച്ചു വിടണം. അല്ലാണ്ട് ഒരു സ്കൂളുകളിലും മര്യാദയെക്കുറിച്ച് പഠിപ്പിക്കാറില്ല. സ്കൂളുകളിൽ വേറുള്ള കാര്യങ്ങൾ ഇഷ്ടം പോലെ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഒരാളോട് എങ്ങനെ പെരുമാറണം അല്ലെങ്കിൽ എന്ത് ചെയ്യണം എന്ന് നമ്മളെ ആരും പഠിപ്പിക്കാറില്ല. അത് നമ്മുടെ മാ ഇപ്പോഴത്തെ പുതിയ തലമുറയിൽപ്പെട്ട പിള്ളേരോട് നമ്മുടെ മാതാപിതാക്കൾ പറഞ്ഞു കൊടുക്കാറുണ്ട്, എടാ ഇന്നതാണ് മര്യാദ, ആ രീതി ചെയ്യരുത് എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കാറില്ല അല്ലേ? നമ്മൾ ആദ്യത്തെ ഒരു മര്യാദയായിട്ട് നമ്മൾ മക്കളെ പഠിപ്പിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആരെങ്കിലും മുതിർന്നവർ നമ്മുടെ വീട്ടിൽ മുതിർന്നവരോ ചില പ്രായം കുറഞ്ഞവരാണെങ്കിലും നമ്മൾ എഴുന്നേൽക്കുക എന്നുള്ളൊരു ശീലം നമ്മൾ അത് പണ്ടുകാലം തൊട്ട് നമ്മുടെ നാട്ടിൽ നിലനിൽപ്പുള്ളൊരു കാര്യമല്ലേ. എഴുന്നേൽക്കുക, അവർ വരുമ്പോൾ എഴുന്നേൽക്കുക. നമ്മൾ ആ ഇരുന്നിടത്തിരിക്കാതെ ഒന്ന് എഴുന്നേറ്റ് ഒന്ന് മാറുകയോ അല്ലെങ്കിൽ എഴുന്നേറ്റ് നിൽക്കുകയോ അവരോട് ഇരിക്കാൻ പറയുകയോ ഒക്കെ ചെയ്യുക എന്നുള്ളൊരു മര്യാദയുടെ ഭാഗമാണ്. അതൊരു മര്യാദയാണ്. അതേപോലെ മലയാളികൾക്ക് ഇല്ലാത്തൊരു സ്വഭാവമാണ് ക്യൂ പാലിക്കുക എന്നുള്ളത്. ആകെ ക്യൂ പാലിക്കണ എവിടെയാണ്? ബീവറേജസിലാണ് അല്ലേ? അവിടെ നല്ല സൈലൻ്റ് ആയിട്ട് നിന്ന് അവർ എത്ര മണിക്കൂർ വേണമെങ്കിലും നിന്ന് ക്യൂ പാലിച്ച് പൊക്കോളും. അത് ഞാൻ അയ്യപ്പ ബൈജുവിൻ്റെ ഒരു കോമഡി ഷോയിൽ നിന്നാണ് ഈ വാക്ക് കേട്ടത്. അല്ലാതെ നമ്മൾ ഒരിക്കലും ഒരു ക്യൂ, ഒരു തിയേറ്ററിൽ ചെന്ന് സിനിമയ്ക്ക് പോയി അവിടെ ക്യൂ പാലിക്കാൻ മടി, എന്ത് കേസിനും അറ്റ്ലീസ്റ്റ് ഒരു അമ്പലത്തിൽ, ഞങ്ങളുടെ അടുത്തൊരു അമ്പലമുണ്ട് കേട്ടോ, അവിടെ ഉത്സവബലി വരും ആ ഒമ്പതാമത്തെ ഉത്സവത്തിന്. അവിടെ ഇങ്ങനെ കിലോമീറ്ററുകൾ ക്യൂ ആയിരിക്കും. അതോ പൊരിഞ്ഞ വെയിലത്ത് ആൾക്കാരിങ്ങനെ നിന്നിങ്ങനെ പോവുമായിരിക്കും, തലയിലിങ്ങനെ കടലാസും ഒക്കെ വെച്ച് സാരിത്തലപ്പും ഒക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുമായിരിക്കും കേട്ടോ. പക്ഷേ ഏതെങ്കിലും ഒരു വണ്ടിയിലോ ഓട്ടോറിക്ഷയിലോ അല്ലെങ്കിൽ ഒരു കാറയിലോ വന്ന് ഇടയ്ക്ക് അങ്ങ് ചാടും. എന്നിട്ട് ആ ഇടയ്ക്ക് ആ ക്യൂവിൻ്റെ ഏറ്റവും ഫ്രണ്ടിലൊരു ശകല പുറകിലായിട്ട് വന്നിട്ട് ഇവരങ്ങ് പടച്ചു കയറും. എന്ന് ചിലർ കിടന്ന് വഴക്കുണ്ടാക്കും, ചിലർ മിണ്ടില്ല, ചിലർ അതെല്ലാം കണ്ടുകൊണ്ട് മിണ്ടാണ്ടിരിക്കും. അല്ലാണ്ട് എന്താ ചെയ്യുക? അതേപോലെ ചിലരുണ്ട് ഏതെങ്കിലും സ്വാധീനം ഉപയോഗിച്ച് അകത്ത് കയറിപ്പോവും. ആ അമ്പലത്തിലെ ആരെങ്കിലും ഒക്കെ പരിചയക്കാരുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഏത് സ്ഥലത്താണെന്ന് വെച്ചാൽ അവരുടെ പരിചയം വെച്ച് അവരങ്ങനെ കയറിപ്പോവും. അതുപോലെ തന്നെയാണ് ഹോസ്പിറ്റലുകളിലും. നമ്മൾ തീർത്തും വയ്യാതെ നമ്മൾ, എനിക്കും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്, പനി പിടിച്ച് നമുക്ക് ഏറ്റു നിൽക്കാൻ പറ്റില്ലാണ്ട് ഇപ്പം വീഴും എന്നുള്ള രീതിയിൽ പോയി നിന്ന് കഴിയുമ്പോൾ ഉണ്ടല്ലോ, ഒന്ന് കയറ്റി വിടാവോ എന്ന് ചോദിച്ചാൽ കയറ്റി വിടില്ല കേട്ടോ. ആ അപ്പോൾ പറയും, അയ്യോ അല്ല അത് നമ്പർ അനുസരിച്ചേ വിളിക്കുള്ളൂ, ചേച്ചി ഇവിടെ ഇരുന്നാൽ മതി എന്നൊക്കെ പറയും. നമ്മളവിടെ ഇരിക്കുമ്പോൾ ഉണ്ടല്ലോ ചുമ്മാ വന്നിട്ട് ഓരോരുത്തർ എന്തെങ്കിലും പറയും, ഇച്ചിരി കഴിയുമ്പോൾ അവരങ്ങ് കയറി പോവുകയും ചെയ്യും. ശരിക്കും നമുക്ക് സങ്കടം വന്നൊരവസ്ഥയാണ്. അതൊരു മര്യാദ, നമ്മൾ വെയിറ്റ് ചെയ്യുക എന്നുള്ളൊരു മര്യാദയുടെ ലക്ഷണമാണ്. അല്ലാണ്ട് നമ്മൾ ഈ ഇരട്ടത്താപ്പും കൊണ്ട് കയറി പോകുന്നത് അതൊരു മോശം സ്വഭാവമായിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ. എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങളാണ് ഞാനീ പറയുന്നത്. പിന്നെ ഒരു കൂട്ടരുണ്ട്, ഈ ഹോട്ടലുകളിലൊക്കെ ഭക്ഷണം തിരക്കുള്ള ഹോട്ടലുകളിൽ ഭക്ഷണം കഴിക്കാൻ പോയിരിക്കുകയെ, അവിടെ ഇരുന്ന് കഴിഞ്ഞിട്ട് ഭക്ഷണമെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ടും അവിടെ ഇരുന്നങ്ങ് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കും. കുറേ പേര് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമായിരിക്കും അപ്പം സീറ്റില്ലാണ്ട്. എന്നാൽ ഈ ഉച്ച സമയത്ത് അവർ വിശന്ന് വന്നേക്കുന്ന നമ്മളെ പുറത്തിറങ്ങി നിന്ന് വർത്താനം പറയാൻ വെക്കില്ല. അവിടെ ഇരുന്ന് മണിക്കൂറുകളോളം വർത്താനവും പറഞ്ഞ് കുറേ കഴിയുമ്പോൾ അവരങ്ങ് ഇറങ്ങി പോവുകയും ചെയ്യും. അതൊക്കെ ഒരു ഒരു എന്നാ പറയുക, ഒരു ചീത്ത സ്വഭാവത്തിൻ്റെ ഭാഗമായിട്ട് വരാം. ചിലരുണ്ട് ഭക്ഷണം എല്ലാം കഴിച്ചുകൊണ്ടിരിക്കുന്നതിന് ഇടയ്ക്ക് എണീറ്റങ്ങ് പോകും. എണീറ്റ് പോയിട്ട് അവർ കയ്യും കഴുകി എല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ട് പിന്നെ വന്നിരുന്നിട്ട് ഭയങ്കര വാചകം, മറ്റുള്ളവരപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുമായിരിക്കും. അതും മോശമായൊരു സ്വഭാവമാണ്. മറ്റുള്ളവരുടെ കൂടെ എഴുന്നേൽക്കാൻ ശ്രമിക്കുക. നമ്മൾ ഒപ്പം ഇരുന്നതാണെങ്കിൽ ഒപ്പം എഴുന്നേൽക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ വേണ്ട ഈ കെ എസ് ഇ ബിന്നോ അല്ലെങ്കിൽ എന്നാ പറയണേ ഏതെങ്കിലും ഒരു പ്ലംബിങ്ങുകാരനോ ഒക്കെ നമ്മുടെ വീട്ടിൽ വന്നാൽ ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും നമ്മൾ കൊടുക്കണം അവർക്ക്. നമ്മുടെ വീട്ടിൽ ആര് വന്നാലും അവരെ ഒരു അതിഥിദേവനായിട്ട് കണക്കാക്കണം. അല്ലാണ്ട് അതിഥിദേവോ ഭവ എന്നല്ലേ പറയുന്നത്. അവർ വന്നിട്ടുണ്ടെങ്കിൽ മിക്ക വീടുകളിലും അതെ ഒരു പച്ച വെള്ളം പോലും കൊടുക്കില്ല. അവരിങ്ങനെ വന്നു പണിതു അവരുടെ പോയി എന്നെ ഒരു വയറ് മാറ്റിയിടാനോ അല്ലെങ്കിൽ കെ എസ് ഇ ബിന്നൊക്കെ വന്നെ ഏതെങ്കിലും എന്തെങ്കിലും പരിപാടി ഒക്കെ ആയിട്ടായിരിക്കും നമ്മൾ സർവീസ് വയർ മാറ്റിയിടാനോ എന്തെങ്കിലും. അവർക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഒരു വെള്ളം കൊടുക്കുകയോ അല്ലെങ്കിൽ ചോദിക്കുകയെങ്കിലും ചെയ്യുക. പ്ലംബിങ്ങുകാരൊക്കെ നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ ഒരു ബൾബ് മാറ്റിയിടാൻ എന്തെങ്കിലും കാര്യത്തിന് ആര് വന്നിട്ടുണ്ടെങ്കിൽ എന്നെ കുടിക്കാൻ എടുക്കട്ടെ എന്ന് നമുക്ക് ചോദിക്കുന്ന ഒരു മര്യാദയുടെ ഭാഗമാണ്. പിന്നെ നമ്മുടെ വീട്ടിൽ ഭിക്ഷ യാചിച്ചു വന്നവരോട് ഒരിക്കലും ആട്ടി ഓടിക്കരുത്. അവർക്ക് ഇല്ലാത്തതുകൊണ്ടല്ലേ നമ്മുടെ വീട്ടിൽ അവർ വന്നെ. അവർക്ക് ജീവിക്കാൻ മാർഗമുണ്ടെങ്കിൽ അവർ നമ്മുടെ വീട്ടിൽ കയറി വരില്ല. അപ്പം അവർക്കൊരു ചായ കുടിക്കാനുള്ള പൈസ കൊടുക്കുക. ചായയോ ചോറോ ചോദിക്കുകയാണെങ്കിൽ ഉണ്ടെങ്കിൽ കൊടുക്കുക, ഇല്ലെങ്കിൽ അതും കൂടെ കഴിച്ചോ എന്നും പറഞ്ഞ് നമ്മൾ ആ പൈസ കൊടുക്കുക. അവരെയും നമ്മൾ ആട്ടിപ്പായിക്കാതെ ഇരിക്കുക. അതും ഒരു മര്യാദയുടെ ഭാഗമാണ്. പിന്നെയുണ്ട്, നമ്മൾ ട്രാഫിക് ബ്ലോക്കിലൊക്കെ പെട്ട് കിടക്കുമ്പോൾ എല്ലാവരും ധൃതിയുള്ളവരായിരിക്കും. ചിലരുണ്ട് ഈ ആ ട്രാഫിക് ബ്ലോക്ക് പത്ത് മിനിറ്റും കൊണ്ട് തീരുന്ന ട്രാഫിക് ബ്ലോക്കായിരിക്കും, അതിനിടയ്ക്കോടെ വണ്ടികളെല്ലാം കുത്തിത്തിരി കയറ്റി കയറ്റി കൊണ്ടുപോയിട്ട് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ ബ്ലോക്കാക്കിയിടുന്നവരുമുണ്ട്. പിന്നെ ഓട്ടോ അങ്ങോട്ടും പോവില്ല, വണ്ടി ഇങ്ങോട്ടും പോവില്ലാത്ത രീതിയിലാക്കുന്നത്. എന്നാൽ ഒരു ശകല നേരം വെയിറ്റ് ചെയ്താൽ മതി, വണ്ടിയെല്ലാം കടന്നു പോകും. അങ്ങനെ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കുന്നതും ഒരു മര്യാദയില്ലാത്തൊരു സ്വഭാവമാണ്. അതെല്ലാവരെയും ബുദ്ധിമുട്ടിക്കുന്ന ഒരു സ്വഭാവമാണ്. അതേപോലെയുണ്ട് എന്നാ പറയണ ചിലരുടെ സംസാര രീതികൾ, ആ സ്ഥാനത്തും അസ്ഥാനത്തും ആയിട്ടൊരു തരം വർത്തമാനങ്ങൾ പറഞ്ഞിട്ട് മറ്റുള്ളവരെ അസ്വസ്ഥപ്പെടുന്നത്, അതും ഒരു മര്യാദയില്ലാത്ത സംസാര രീതിയാണ്. നല്ല രീതിയിൽ സംസാരിക്കാൻ എല്ലാവർക്കും സാധിക്കുമെന്നേ. ഒന്ന് പുഞ്ചിരിച്ച് ഒന്ന് സന്തോഷത്തോടെ സംസാരിച്ചാൽ മതി. അല്ലാണ്ട് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ സംസാരിക്കണം എന്നൊന്നുമില്ല. ഒരാൾ പറയുമ്പോഴത്തേനും അതിൻ്റെ ഇടയ്ക്ക് കയറി കിടന്ന് ഭയങ്കരമായിട്ട് സംസാരിക്കുന്നവരൊക്കെയുണ്ട്. അതൊരു മര്യാദയില്ലാത്ത ഒരു ലക്ഷണം ആണ്. പിന്നെ എവിടെയെങ്കിലും ബസ്സേലൊക്കെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ കണ്ടിട്ടില്ലേ, ഞാൻ ടിക്കറ്റ് എടുത്താൽ ഞാൻ ആ ഞാൻ എന്നെ റിസർവ് ചെയ്തിട്ടാണ് കയറിയേക്കണേ എന്നും പറഞ്ഞ് ബസ്സിൻ്റെ സീറ്റിൽ ഞെളിഞ്ഞിരിക്കും. ഏതെങ്കിലും പ്രായമായവർ, ഏറ്റു നിൽക്കാൻ പറ്റില്ലാത്തവരും കൈയൊടിഞ്ഞവരും അംഗവൈകല്യമുള്ളവരും അല്ലെങ്കിൽ എന്നെന്നാ പറയണേ ഗർഭിണികളോ കുഞ്ഞുങ്ങളോ ആയിട്ടോ എന്നവരൊന്നും കണ്ടാൽ എണീറ്റ് കൊടുക്കാണ്ട് ഞാൻ പൈസ മുടക്കിയിട്ടാണ് ഇരിക്കണേ, ആ സീറ്റ് എൻ്റെ സ്വന്തം എന്നും പറഞ്ഞിരിക്കണ ഒത്തിരി പേരുണ്ട്. അതും ഒരു മര്യാദയില്ലാത്ത ഒരു സ്വഭാവമാണ്. നമ്മളൊന്ന് എണീറ്റ് എണീറ്റ് കൊടുത്തേക്കുക, അതൊരു പുണ്യവും കൂടെയാണ്. പറ്റില്ലാത്തവർക്കൊരു ഇരിക്കാനൊരു സീറ്റ് കിട്ടുക എന്നുള്ളത്. അതേപോലെ ചിലർ, ഞാൻ എനിക്ക് കഴിഞ്ഞ ദിവസം ഉണ്ടായൊരു അനുഭവം ഞാൻ പറയാം. എൻ്റെ മോൻ്റെ സ്കൂളിൽ, അവൻ്റെ സ്കൂളിൽ നിന്ന് ടൂറ് പോകുമായിരുന്നു. അപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഇച്ചിരി താമസിച്ചു പോയി. അപ്പം ഞങ്ങൾ റോഡിൻ്റെ സൈഡിൽ പോയി നിന്നു. കുറേ ബസ് അന്ന് ഇല്ല, ആ ഞങ്ങൾ കയറാൻ ഉദ്ദേശിച്ച ബസ്സില്ലായിരുന്നു. ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് കുറേ നേരം നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഒരു ഓട്ടോറിക്ഷ കടന്നു. ഓട്ടോറിക്ഷയിൽ ഒരാൾ ഒരാ ഒരു കൊച്ചു മാത്രമേ ഉള്ളൂ, ഒരു കൊച്ചും വേറെ ഒരു പെണ്ണും ഇരിപ്പുണ്ട്. അപ്പം ഞങ്ങൾ കൈ കാണിച്ചതിന് കൈ കാണിച്ചിട്ട് അവർ നിർത്തിയില്ല. ഞങ്ങൾ എന്നിട്ട് അടുത്ത് തൊട്ട് പുറകെ ഞാനൊരു ഓട്ടോറിക്ഷ വിളിച്ച് ഞങ്ങൾ സ്കൂളിൽ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ എന്നാ ഇവരാ സ്കൂളിലേക്കുള്ളായിരുന്നു. ഇവനാണെങ്കിൽ യൂണിഫോമിലാണ്, ആ കൊച്ചും യൂണിഫോമിലാണ്. ഏഹ് ചെന്ന് കഴിഞ്ഞപ്പോൾ ആ സ്കൂളിൽ നിൽക്കുക. അപ്പോൾ ഒരു പുഞ്ചിരിയൊക്കെ ചിരിച്ചിട്ട് ആ അവിടെ റോഡ് സൈഡിൽ നിൽക്കും നിങ്ങൾ ആ ഈ ഇങ്ങോട്ടുള്ളായിരുന്നു അല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരു തരം വർത്താനം പറഞ്ഞു. അപ്പോൾ അതൊരു സഹായവും കൂടെ ആട്ടോ. മര്യാദ എന്ന് പറയുമ്പോൾ അത് അവരുടെ ഇഷ്ടമാണ്. എന്നാലും നമ്മ ഞാനാണെങ്കിൽ അങ്ങനെയല്ല, ഞാനാണെങ്കിൽ കൈ നീട്ടിയാൽ ഞാൻ കയറ്റിക്കൊണ്ടു പോകാം, ആ കയറ്റിക്കൊണ്ടു പോകാന്ന് പറയും. നമ്മൾ ഓട്ടോറിക്ഷ വിളിച്ചു പോകണം, നമ്മൾ പൈസ കൊടുത്താൽ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഷെയറിട്ട് മേടിച്ചോണമെന്നേ. അപ്പം അങ്ങനെ ചെയ്യുന്നതും ഒരു നല്ല ശീലം ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെയുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബ്ലഡ് ബ്ലഡ് അത്യാവശ്യമായിട്ട് നമ്മൾ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ കാണാൻ മേലെ ഇന്ന പോ ബി പോസിറ്റീവ് അല്ലെങ്കിൽ എ പോസിറ്റീവ് ബ്ലഡ് ഉടനെ അത്യാവശ്യമായിട്ട് വേണമെന്നും പറഞ്ഞിട്ട് കാണും. ഉടനെ എന്നാ കാണിക്കുന്ന പറയുക, ആൾക്കാരെ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് പോകും. ഈ ഷെയർ ചെയ്യുന്ന സമയത്ത് നമുക്കറിയാവുന്ന ഒരാളുടെ നമ്പർ കൊടുക്കുക, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് ബ്ലഡ് കിട്ടുമെന്ന് പറയുകയോ, ഈ ബ്ലഡ് ബാങ്കുകളൊക്കെ ഇന്ന സ്ഥലത്തുണ്ട് അവിടെ കിട്ടും അവിടെ അന്വേഷിക്കുക എന്ന് പറയുക. അങ്ങനെയുള്ള സഹായങ്ങൾ ചെയ്യാണ്ട് നമ്മൾ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് എന്താ കാര്യം ഇരിക്കണേ? അതും ഒരു മര്യാദയില്ലാത്ത ഒരു സ്വഭാവമാണ്. അങ്ങനെയൊന്നും ചെയ്യാതെ ഇരിക്കുക. നമുക്ക് പറ്റുന്ന സഹായങ്ങൾ ആർക്കാന്ന് വെച്ചാൽ ചെയ്തു കൊടുത്തേക്കുക. അതേപോലെ ചിലർ നമ്മുടെ അടുത്ത് വന്ന് ചോദിക്കും കറണ്ട് ബില്ലൊന്ന് അടച്ചു തരാമോ, അല്ലെങ്കിൽ വാട്ടർ അതോറിറ്റിയുടെ ബില്ല് അടച്ചു തരാമോ എന്ന് പറയുമ്പോൾ ചിലർ പറയും ആ ഞാൻ അടച്ചതാ, ഓ ഇനി അടുത്ത ഇപ്പം ഇനി അടയ്ക്കാൻ പോകാനൊക്കെ പാടാ എന്ന് പറയും. ഇപ്പം എല്ലാം ഓൺലൈനാണ്, എന്നാലും അവർ ചെയ്തു കൊടുക്കില്ല. അവർ പൈസയായിട്ടായിരിക്കും നമ്മുടെ അടുത്ത് വന്ന് ചോദിക്കുന്നത്. അപ്പം നമ്മളത് ചെയ്ത് എനിക്കറിയാവുന്നുണ്ട്, ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു ചേച്ചി തന്നെ താമസിക്കുന്നുണ്ടായിരുന്നു. ആ ചേച്ചിക്ക് എന്നാ പറയണേ, ടി വി കേടായി എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്ന് കൈ കൊണ്ട് തട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിപ്പോവും. അപ്പോൾ ഒന്ന് ശരിയാക്കി കൊടുക്കാവോ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ആ ആ ചേച്ചി പറഞ്ഞു ആരാണ്ടെയൊക്കെ വിളിച്ചു ചോദിച്ചിട്ട് അവരൊന്നും ശരിയാക്കി തരില്ല, ഒന്ന് വരാൻ പറഞ്ഞിട്ട് പോലും വന്നില്ല എന്ന് പറയും. അവസാനം ഞാൻ പോയി എനിക്കറിയാവുന്ന രീതിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ സ്വിച്ചെ പിടിച്ച് ഞെക്കുമ്പോഴത്തേനും അത് ഓണാവുകയും ചെയ്യേ.
നമുക്ക് ചെയ്യാവുന്ന ഉപകാരങ്ങൾ അതും ഒരു മര്യാദയാണ്. അവർക്കറിവില്ല, അവർക്കറിയത്തില്ല, അവർക്ക് പറ്റില്ലാത്തതുകൊണ്ടല്ലേ നമ്മളെ വന്ന് വിളിക്കുന്നത്. അപ്പം നമ്മൾ ചെയ്തു കൊടുക്കാനൊരു മനസ്സ് വെക്കുക. ഏഹ് ഇങ്ങനെയൊക്കെയുള്ള കൊച്ചു കൊച്ചു സഹായങ്ങൾ, കൊച്ചു കൊച്ചു മര്യാദകൾ ചെയ്തു നോക്കി നമ്മുടെ ജീവിതത്തിൽ എന്തോരം പോസിറ്റീവ് എനർജി ഉണ്ടാവുമെന്നറിയാവോ? അല്ലാണ്ട് നമ്മളെ എന്നാ പറയണേ, നമുക്കൊരൊത്തിരി മാറ്റങ്ങൾ വരുമെന്നേ. നമുക്ക് ഈ മര്യാദ എന്ന് പറയുന്ന ഒരു എന്നാ പറയുക, മറ്റുള്ളവരെ മനസ്സിൽ നമുക്കൊരു സ്നേഹം, നമ്മളോടൊരു സ്നേഹം തോന്നുന്ന ഒരു ഒരു ഇതും കൂടെയാണ് മര്യാദ എന്ന് പറയണത്. അല്ലാതെ എന്നാന്ന് പറയണേ, നമ്മുടെ മനസ്സിൽ വെറുപ്പ് എന്താണേലും തോന്നില്ല. ഒരാൾ നമ്മൾ നമ്മളെ കാണുമ്പോൾ എണീക്കുമ്പോഴൊക്കെ നമ്മുടെ മനസ്സിൽ ആ എണീറ്റ് അങ്ങനെ തോന്നൂലേ. അപ്പോൾ ആ ഒരു പോസിറ്റീവ് എനർജിയാണ് നമ്മളിൽ നിന്ന് അങ്ങോട്ട് പോകുന്നത്. അല്ലെങ്കിൽ നമുക്കൊരു ഗ്ലാസ് വെള്ളം കിട്ടിയപ്പോൾ അയ്യോ ഒരു വെള്ളം കിട്ടി എന്ന് വെച്ചാൽ ചിലർക്കൊക്കെ നമ്മളൊരു ഗ്ലാസ് വെള്ളം എടുക്കുമ്പോൾ അയ്യോ ദാഹിച്ചിരിക്കുമായിരുന്നു കേട്ടോ, നമ്മുടെ വീട്ടിലുള്ളത് കൊടുത്താൽ മതി. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഏറ്റവും മോശമായിട്ടൊരു സ്വഭാവമാണ് നമ്മുടെ വീട്ടിലേക്ക് ആരെങ്കിലും കയറി വരുമ്പോൾ നമ്മളെന്തെങ്കിലും ഭക്ഷണ സാധനങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതെടുത്ത് മാറ്റി വെക്കുന്നത്. അത് ഭയങ്കര മോശം സ്വഭാവമാണ്. അതായത് ചില പിള്ളേരുമായിട്ടൊക്കെ ചില വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ അവിടുത്തെ മക്കൾ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഉടനെ പറയും അത് ഇവിടെ അവർ വന്നിട്ടുണ്ട് മാറ്റി വയ്ക്കുക. അങ്ങനെ പറയുന്ന സ്വഭാവം വളരെ മോശം സ്വഭാവമാണ്. അതൊരു മര്യാദയില്ലാന്ന് വെച്ചാൽ തീർത്തും മര്യാദയില്ലാത്തൊരു സ്വഭാവം. നമ്മുടെ വീട്ടിലില്ല, അതേ ഉള്ളൂ എങ്കിൽ വേറെ എന്തെങ്കിലും ഒരു സാധനം, ഒരു ഗ്ലാസ് പച്ചവെള്ളമെങ്കിലും എടുത്തുകൊണ്ട് കൊടുത്തേക്കുക, അത് തീർന്നു പോയെന്നെങ്കിലും പറയുക. അല്ലെങ്കിൽ അവർ കഴിക്കണതിൻ്റെ ഒരു ശകലം അടിയിൽ നിന്ന് ഓടിച്ചെടുത്തെങ്കിലും നമ്മൾ കൊണ്ട് കൊടുക്കുക. ഇത്രയും ചെയ്താൽ മതി. കൊച്ചുങ്ങളാണെങ്കിൽ, വലിയവരാണെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളത്തെ തീർക്കാവുന്നതേ ഉള്ളൂ. അതും ഒരു മര്യാദയുടെ ഭാഗമാണ്. ഇങ്ങനെയൊക്കെ ചെയ്തു നോക്കിക്കേ, ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങളുണ്ടാകും. അല്ലാണ്ട് എല്ലാം എന്നാന്നാ പറയണേ, എല്ലാം സ്കൂളിൽ പഠിപ്പിക്കണമെന്നോ ഇതൊന്നും ഇത് സ്കൂളിൽ പഠിപ്പിക്കണമെന്നോ അല്ല. ഇത് നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ കൂട്ടുകാരിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടുകാരിൽ നിന്നോ നമ്മുടെ കുടുംബാംഗങ്ങൾ ചെയ്യുന്നതോ കണ്ട് നമ്മൾ പഠിക്കുന്നതാണ്. അതേപോലെ ചിലരുണ്ട്, ഏതെങ്കിലും ഒരു വീട്ടിൽ ചെന്ന് എല്ലാ സാധനവും കൈയിട്ട് വാരണ സ്വഭാവം. അതായത് അവിടെ ചെല്ലുമ്പോൾ എല്ലാ സാധനവും അവരെടുത്ത് നോക്കും. അത് അങ്ങനെയൊന്നും ചെയ്യണം, അതൊന്നും ഒരു മര്യാദയില്ലാത്ത സ്വഭാവമാണ്. അതേപോലെ കുട്ടികളെല്ലാ സാധനം ആ വീട്ടിൽ വല്ല കുട്ടികളുണ്ടെങ്കിൽ അവരുടെ കളിപ്പാട്ടങ്ങളെല്ലാം എടുക്കുക, അതാ ഇതെന്ന് പറഞ്ഞ എല്ലാം അങ്ങനെയുള്ള സ്വഭാവങ്ങളും ഒരു മര്യാദയില്ലായ്കയാണ്. പിന്നെയുണ്ട് നമ്മുടെ മക്കളെ എവിടെയെങ്കിലും കൊണ്ടുപോകുമ്പോൾ മക്ക കുറേ ആൾക്കാർ ഇരുന്നിടത്ത് ഭക്ഷണം കഴിക്കുമ്പോൾ ഞാൻ എനിക്ക് ചിക്കൻ്റെ അത് വേണം, അല്ലെ ഞാനത് ചിക്കൻ്റെ മറ്റ് ഇതാ കഴിച്ചത്, ഞാൻ ചിക്കൻ്റെ മറ്റേതാ കഴിച്ചേ മറിച്ചതാ കഴിച്ചതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഈ പൊങ്ങച്ചം പറയാം മക്കളെ. അത് മക്കളെ കുഞ്ഞിലെ വീട്ടിൽ നിന്ന് തന്നെ ശീലിപ്പിക്കുക. അതൊന്നും പറയാൻ വേണ്ട, എവിടെ ചെന്നാലും ആ സാഹചര്യത്തോട് ഇണങ്ങാൻ മക്കളെ പറഞ്ഞു പഠിപ്പിക്കുക. അല്ലാണ്ട് ഇല്ലാത്ത ഒരു സ്ഥലത്ത് ചെന്നിട്ട് എനിക്കത് വേണം എന്ന് നമ്മളൊക്കെ പറഞ്ഞിട്ടില്ലേ, തീയില്ലെങ്കിൽ കുഞ്ഞു വാഴയ്ക്ക ചുട്ടുതാന്ന് കുഞ്ഞു പറഞ്ഞു എന്ന് നമ്മൾ കേട്ടിട്ടൊരു കഥ കേട്ടിട്ടുണ്ട്. അതേപോലെ നമ്മുടെ വീട്ടിൽ തന്നെ അത് പഠി ശീലിപ്പിച്ചെടുക്കുക. പുറത്തു പോകുമ്പോൾ നമ്മുടെ വീട്ടിൽ ഇതാണ് സാഹചര്യം, എല്ലാ വീട്ടിലും സാഹചര്യം ഇല്ലായിരിക്കാം. ആ സാഹചര്യത്തിൽ നമ്മൾ വളരാൻ ശ്രമിക്കുക. അല്ലാണ്ട് ഇല്ലാത്ത ഒന്ന് നമുക്ക് വേണമെന്ന് പറയരുത് എന്ന് നമ്മുടെ മക്കളെ പഠിപ്പിച്ചേക്കുക. അതേപോലെ മറ്റുള്ളവരെ സാധനങ്ങൾ എടുക്കരുതെന്ന് നമ്മളെ മക്കളെ പഠിപ്പിക്കുക. ഒരു വീട്ടിലും ചിലരുണ്ട് വണ്ടിയൊക്കെ ചോദിച്ച് മേടിച്ചോണ്ട് പോണത്, അതൊരു മോശം സ്വഭാവമാണ്. അത് ചിലർക്ക് ഇഷ്ടമായിരിക്കും, ചിലർക്ക് കുഴപ്പമൊന്നുമില്ലാത്തവരുണ്ട് കേട്ടോ. വണ്ടിയൊക്കെ സുഹൃ നല്ല സുഹൃത്ത് ബന്ധത്തിലോ നല്ല സ്നേഹത്തിലോ ഇരിക്കണവർക്ക് വണ്ടിയൊക്കെ കൊടുത്തു എന്ന് ഓർത്ത് കുഴപ്പമില്ല. പക്ഷേ കൊടുക്കാനൊട്ടും താല്പര്യമില്ലാത്ത വലിയ പരിചയമൊന്നുമില്ലാത്തടത്തൊന്നും പോയി നമ്മൾ വാഹനങ്ങളൊന്നും ചോദിക്കുന്ന അതും മര്യാദയില്ലാത്തൊരു സ്വഭാവമാണ്. ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്തു നോക്കിക്കേ, വേറെ ഒരു ലെവലാകുന്നേ. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഞാൻ നല്ലൊരു ദിവസം ആശംസിക്കുന്നു.